കൂട്ടുകാരെ, ഇതുണ്ടല്ലോ നമ്മുടെ അടുക്കളയിൽ നമ്മൾ കലമൊക്കെ ചൂട് തട്ടാതെ കൈ പിടിക്കാൻ വേണ്ടിയിട്ട് കൈക്കൽ തുണി ഉപയോഗിക്കുമല്ലോ. അതൊക്കെ കഴുകി ഉണക്കിയിട്ട് നമുക്ക് തൂക്കിയിടാനും അതുപോലെ തന്നെ സ്പൂണുകൾ, കയ്യിലുകൾ ഒക്കെ തൂക്കിയിടാനും പറ്റിയ ഒരു കിച്ചൺ ഓർഗനൈസറാണ് കേട്ടോ. അപ്പോൾ അത് ഞാനുണ്ടാക്കിയത് ഒരു പാഴ്വസ്തു കൊണ്ടാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ കളഞ്ഞിട്ട ഒരു പെയിൻറ്റ് ബക്കറ്റ്, അതും പൊട്ടിപ്പൊളിഞ്ഞത്, അതിൻ്റെ പിടി കൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. അപ്പോൾ അത് കിടക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു ഐഡിയ തോന്നി, അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ ഈ ഹാങ്ങർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്കിതിൻ്റെ മുകളിൽ ഇത് പൊട്ടി ആകെ അവശതി ചെയ്താട്ടോ, ആക്രിക്കാർക്ക് പോലും കൊടുക്കാൻ പറ്റാത്തൊരു സാധനമാണ്. അപ്പം ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് ദാ ഈ ഭാഗമൊക്കെ ഇങ്ങനെ അടർത്തി കളയാണ്. ഇത് കൈവച്ച് തന്നെ ഒടിച്ചാൽ പോകുന്ന ആ പാകത്തിനാണ് ഇരിക്കണത്. അപ്പോൾ ഇത് നമുക്കിതെല്ലാം അടർത്തി കളഞ്ഞിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇനി ആ മുകളിൽ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി ഒന്ന് നമുക്കിതാ കൈ കൊണ്ട് ഇതുപോലെ ഒടിച്ച് കളയാം. ഇപ്പം എല്ലാം ഒരുമാതിരി ലെവലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതൊന്ന് തേച്ച് കഴുകിയെടുക്കുക. അത് മണ്ണിൽ കിടന്നതാണ്. അപ്പോൾ ഒന്ന് സോപ്പിട്ട് ആ മണ്ണെല്ലാം ഒന്ന് കഴുകി കളയാം. പിന്നെ ആ പിടിയുണ്ടല്ലോ, ആ പിടിയുടെ കമ്പിയുമേയൊക്കെ ചെറിയ തുരുമ്പുണ്ട്, അതും നമുക്കൊന്ന് കഴുകിയെടുക്കണം. അപ്പം നമ്മളത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പല സ്ഥലത്തായിട്ട് ഒന്ന് തുളച്ചു കൊടുക്കണം. തുളയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-2.25 ഇഞ്ച് നീളത്തിലും വീതിയിലും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കാൻ അപ്പോൾ ഏതെങ്കിലും ഒരു ഇരുമ്പിൻ്റെ കത്തിയോ അല്ലെങ്കിൽ ഇതിപ്പോൾ ഞാൻ എടുത്തേക്കണത് ഒരു കത്രികയുടെ ഒടിഞ്ഞ ഒരു ഭാഗമാട്ടോ, അതൊന്ന് ചൂടാക്കിയിട്ട് ഇതുപോലെ കയറ്റി തുളച്ചു കൊടുക്കുക. കുറച്ചും കൂടിയും വീതി വേണം. ഇത് ഇതാ ഇത്രയും വീതിയിൽ തുളച്ചു കൊടുക്കുക.
ഇതുപോലെ ഒരു 5-6 സ്ഥലത്ത് തുളച്ചു കൊടുക്കണം. തുളച്ച് ഗ്യാപ്പ് ഉണ്ടാക്കുക. ഇപ്പോൾ താഴെയും മുകളിലുമായിട്ട് 6 സ്ഥലത്ത് ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടോ, 1 2 3 4 5 6, താഴെയും മുകളിലും. ഇതിവിടെ താഴെ, പിന്നെ മുകൾ ഭാഗത്തായിട്ട്. പിന്നെ ഇത് നമുക്ക് ഒരു ഷാള് വേണം. ഷാളോ അല്ലെങ്കിൽ ഏതെങ്കിലും സാരിയുടെ പീസോ, പോളിസ്റ്റർ ആയിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ണം നമുക്ക് മുറിച്ചെടുക്കാം. ഇപ്പം ഞാനൊരു പോളിസ്റ്ററിൻ്റെ ഷാളിൻ്റെ ഒരു കഷ്ണം ഒരു 2.25 ഇഞ്ച് വീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ആ ഓട്ടയുടെ ഉള്ളിൽ കൂടെ കയറ്റി ഇതുപോലെ ടൈറ്റാക്കി ചുറ്റി കൊടുക്കുക. ഇങ്ങനെ വലിച്ച് ചുറ്റി കൊടുക്കണം. ഇത് ആ ഓട്ടയിൽ ഇതുപോലെ ഓട്ട എത്തുമ്പോൾ ഇതുപോലെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ടൈറ്റാക്കി താഴെ മുകൾ ഭാഗം ഓട്ട അടയാത്ത രൂപത്തിൽ ചുറ്റി കൊടുക്കണം. ഇനി ഇതിപ്പോൾ ഇതുപോലെ അകത്തേക്ക് കയറ്റുക. വീണ്ടും താഴേക്ക് എടുത്തിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കുക. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ചുറ്റിക്കഴിഞ്ഞു. ഇനി ഈ അറ്റം നമുക്ക് ഏതെങ്കിലും പശയുണ്ടെങ്കിൽ പശ വെച്ച് ഒട്ടിക്കാം. ഞാൻ ഇപ്പം എൻ്റെ കയ്യിലുള്ള പശ തീർന്നു, അതുകൊണ്ട് ഞാനൊരു ചരട് വെച്ച് ആ മുറിച്ച കഷ്ണത്തിൻ്റെ ഒരു അറ്റം വെച്ച് ഇതുപോലെ കെട്ടിക്കൊടുക്കുകയാണ്.
എന്നിട്ടത് തുമ്പൊന്ന് കത്രികയ്ക്ക് കട്ട് ചെയ്ത് കളയാം. ഇപ്പോൾ കണ്ടോ, നമ്മൾ ആ തുണി വെച്ചിട്ട് ഇത് മൊത്തം ചുറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കമ്പി ഉണ്ടല്ലോ, അതൊന്ന് ചുറ്റിയെടുക്കണം. ഇതുപോലെ തന്നെ ഞാൻ ആ ഷാളിൻ്റെ ഒരു തേര് തന്നെ വെച്ചിട്ട് ആ കമ്പി നന്നായിട്ട് മുറുക്കി ചുറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള കളഞ്ഞ സാധനങ്ങൾ, ആർക്കും വേണ്ടാത്ത ഉപകാരമില്ലാത്ത വേസ്റ്റ് സാധനങ്ങളുണ്ട് നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപകാരമുള്ളത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളത് അതിൻ്റെ പിടിയെല്ലാം ചുറ്റിയെടുത്തിട്ടുണ്ട്. ആ അറ്റം വരുമ്പോൾ നമ്മൾ ആ തുണി കൊണ്ട് തന്നെ ഉള്ളിലേക്കൊരു ലൂപ്പ് പോലെ എടുത്തിട്ട് ഒന്ന് കെട്ടി ഉറപ്പിക്കണം. ഇപ്പോൾ നമ്മളത് കെട്ടി ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി അത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ അതാ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഈ ഓട്ടകളിലൂടെ എല്ലാം നമുക്ക് ഇതെവിടെയെങ്കിലും ഒന്ന് ആണിയടിച്ച് ഉറപ്പിച്ചിട്ട് ഇതിൽ നമുക്ക് സ്പൂണുകൾ, ചട്ടകം, അങ്ങനെ എന്ത് വേണമെങ്കിലും തൂക്കിയിടാം. പിന്നെ ഇതുകൊണ്ട് വേറൊരു ഉപയോഗവും നടത്താം. നമുക്ക് നമ്മുടെ വീട്ടിൽ പാത്രങ്ങളൊക്കെ, ചൂട് പാത്രമൊക്കെ പിടിക്കാൻ ഉപയോഗിക്കുന്ന കൈക്കൽ തുണി ഉണ്ടല്ലോ, അതൊക്കെ കഴുകി ഉണക്കിയതിന് ശേഷം അതും നമുക്ക് ഇതിലേക്ക് ഒന്നുകിൽ സ്പൂൺ ഹാങ്ങറായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള തുണികൾ തൂക്കിയിടാനുള്ളൊരു ഹാങ്ങറായിട്ട് അത് ഉപയോഗിക്കാം. അപ്പോൾ അടുക്കളയിലേക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി സാധനം നമ്മൾ വേസ്റ്റ് ബക്കറ്റ് കൊണ്ട് ഉണ്ടാക്കി. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.